ഹലോ ഗൈസ്, ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഞാൻ വൈകുന്നേരം നാലരയ്ക്ക് കുടുംബശ്രീ കൂടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കങ്ങുംതോട്ടത്തിലൂടെ ഇങ്ങനെ നടന്ന് വേണം പോവാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞാൻ അധികം മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. കുടുംബശ്രീക്കല്ലേ പോകുന്നത്, വേറെ എങ്ങോട്ടും അല്ലല്ലോ. അങ്ങനെ ഇതാ തോട് തോട് വരുമ്പത്തൂടെ ഞാനിങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. അവിടെ മദ്രസയിൽ നബിദിനത്തിന്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നബിദിനൊക്കെ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിന്റെ പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പാട്ടൊക്കെ കേൾക്കുന്നില്ലേ? കുഴിച്ചാലിപ്പുറം മദ്രസയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അങ്ങനെ ഞാൻ ആ പാട്ടൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ നടന്നു പോയി. അവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, അധികമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ കുടുംബശ്രീയിൽ പൈസയൊക്കെ കൂടി തിരിച്ച് വീട്ടിലേക്ക് പോരുമ്പം ഏട്ടന്റെ കാറിൽ ചെറിയിരുന്ന് ഫോൺ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ എന്ന്. തിരിച്ച് വീട്ടിലേക്കുള്ള സ്റ്റെപ്പ് കയറുമ്പോൾ ഇതാ ലിതുമോൾ ചെറുതിനെ എടുത്തിട്ട് എന്നെ നോക്കി നിൽക്കുന്നുണ്ട്. മോനൂസുണ്ട് അടുത്ത് തന്നെ. അപ്പം എന്നെ കണ്ടിട്ടുള്ള സന്തോഷമാണ് കേട്ടോ രണ്ടാൾക്കും ഉള്ളത്. അങ്ങനെ രാത്രി ഞാനും ചെറിയ ചോറ് കഴിക്കുന്ന വീഡിയോ ആണിത്. ഞാൻ ചീനച്ചട്ടിയിൽ ചോറിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ? ഇത്തിരി ഉപ്പേരി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് ചട്ടിയിലേക്ക് ഇട്ടിട്ട് കുഴച്ച് തിന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.